ഒൻപതാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ മോഴിയോട് സുരേഷ് ബാബു നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ചാലപ്പുറം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ 2024 മാർച്ച് 31 മുതൽ ഏപ്രിൽ 7 വരെ ഒൻപതാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം. മാർച്ച് 31 വൈകുന്നേരം 6 മണിക്ക് ഭാഗവതാചാര്യനെ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ച ശേഷം യജ്ഞദീപം തെളിയിക്കുന്നതോടെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് ആരംഭമാകും. ഭാഗവത പാരായണം. ഒന്നാം ദിവസം വരാഹാവതാരം, രണ്ടാം ദിവസം ഭദ്രകാളി പ്രാദുർഭാവം. കൂടാതെ രണ്ടാം ദിവസം വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിദ്യാഗോപാല മന്ത്ര ജപത്തോടുകൂടിയ സമൂഹാർച്ചനയും, മൂന്നാം ദിവസം നരസിംഹാവതാരം, നാലാം ദിവസം ശ്രീകൃഷ്ണാവതാരം, അഞ്ചാം ദിവസം രുക്മിണി സ്വയംവരം, ആറാം ദിവസം ഉദ്ധോപദേശം, ആറാം ദിവസം വൈകുന്നേരം 6 മണിക്ക് സർവൈശ്വര്യ പൂജയും, ഏഴാം ദിവസം മാർക്കാണ്ഡേയ ചരിതം, ഉച്ചയ്ക്ക് മഹാപ്രസാദ ഊട്ടും ഉണ്ടായിരിക്കുന്നതാണ്. ഒൻപതാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ സാദരം ക്ഷണിക്കുന്നു.
त्रिलोकैकसेतुं भजेऽहं भजेऽहम्। कृताम्नायगानं खगाधीशयानं विमुक्तेर्निदानं हरारातिमानं स्वभक्तानुकूलं जगद्वृक्षमूलं निरस्तार्तशूलं भजेऽहं भजेऽहम्। समस्तामरेशं द्विरेफाभकेशं जगद्बिम्बलेशं हृदाकाशदेशं सदा दिव्यदेहं विमुक्ताखिलेहं सुवैकुण्ठगेहं भजेऽहं भजेऽहम्।
മാധുര്യമെങ്ങും വീശി കർണങ്ങളിലുള്ള കുണ്ടലങ്ങൾ ഗണ്ഡസ്ഥലങ്ങളിൽ മിന്നലാർന്നു. ഹാരാദി ആഭരണങ്ങളേന്തി മാറിന്നു ശോഭ ഇരട്ടിയാക്കി. ചമ്മട്ടി കോലു വലതു കയ്യിൽ, ചെമ്മേ കടിഞ്ഞാണിടതു കയ്യിൽ.
आनन्दो ब्रह्मेति प्रजानात् आनन्दाध्येव खल्विमानि भूतानि जायन्ते आनन्देन जातानि जीवन्ति आनन्दं प्रयन्त्यभिसंविशन्तीति सैषा भार्गवी वारुणी विद्या परमे व्योमन् प्रतिष्ठिता। यतेवं वेद प्रतिष्ठति अन्नवानन्नादो भवति महान् भवति प्रजया पशुभिर्ब्रह्मवर्चसेन महान् कीर्त्या।
Hare Krishna Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare,
आरण्यान् ആശ്രയേ തസ്മാത് യജ്ഞാത് സർവഭൂതഃ തസ്മാത് യജ്ഞേ
വിളക്ക് കത്തിച്ച് എല്ലാ ബഹുമാന വ്യക്തികളും ഒന്നിവിടെ നിൽക്കണം, ഒരു ഫോട്ടോ ഒന്ന് എടുക്കണം. സാറൊന്ന് വരണം. നിങ്ങൾ നോക്കി കണ്ടിട്ടില്ല. ബഹുമാനപ്പെട്ട ശ്രീ AP Namboori സാറിനെ ക്ഷണിച്ചു. അടുത്തതായി നമ്മുടെ ഈ വർഷത്തെ ഭാഗവത സപ്താഹ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ഡോക്ടർ രമേശ് ഭാസി സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി KT Janardhan സാറിൻ്റെ മകൾ ശില്പയും ഭർത്താവ് ദീപക് അവർകളെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചു. രണ്ടുപേരുണ്ട്. അടുത്തതായി ശ്രീ ശ്യാം സുന്ദർ ഏറാടി അവർകളെ സ്നേഹപൂർവ്വം ക്ഷണിച്ചു. അടുത്തതായി ക്ഷേത്ര committee chairman Shri AV Ranganathan അവർകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി മാതൃസമിതി.
പറഞ്ഞു വരുന്നൊരു വേദിയിലേക്കാണ് ഈ ഭാഗവതം നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അങ്ങനെ എന്തായി? അങ്ങനെയാണ് അവിടേക്ക് ഏകദാതുമനയ പ്രാതർഹുതഹുദാഗ്നയ സൽകൃതം സൂതമാ. ഭഗവാൻ നോക്കുന്നില്ല. കാരണം കാരുണ്യം കൊണ്ട് നമ്മളെ മൂടണം എന്നൊരാഗ്രഹം മാത്രമേ ആ ഭഗവാനുള്ളൂ, അല്ലേ? കഴിഞ്ഞ നിമിഷങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ട് ഞാൻ ചെയ്തു പോയ തെറ്റുകൾ ഇത്രയും വലുതല്ലേ, ഞാൻ ചെയ്തു പോയ അധർമ്മങ്ങൾ ഇത്രയും വലുതല്ലേ എന്ന രീതിയിൽ പശ്ചാത്തപിച്ചുകൊണ്ട് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ അതൊക്കെ ഭഗവാൻ അവിടെ എന്താ മായ്ച്ചു കളഞ്ഞു എന്നാണ്. വന്നില്ലേ എങ്കിലും ഈ പ്രഭാതത്തിൽ എൻ്റെ മുന്നിൽ എൻ്റെ കഥകൾ കേൾക്കാനായിട്ട് കഴിഞ്ഞു. നീ ചെയ്തു പോയ പാപങ്ങളൊക്കെ ഞാൻ സഹിച്ചു അല്ലെങ്കിൽ ക്ഷമിച്ചു, അതില്ലാതെയാക്കി എന്ന രീതിയിൽ നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന മൂർത്തിയാണ് ഭഗവാൻ. അതുകൊണ്ടാണ് ഇതിൽ പറയുന്നത് എന്താണ്? ശിവദം, മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് വേണ്ടത്. മംഗളമാണ് അല്ലേ? ശുഭകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ ശുഭകരമായിട്ടുള്ള മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഭാഗവതം പറഞ്ഞു തരുന്നുള്ളൂ. അതെന്തായിരിക്കണം? താപത്രയോന്മൂലനം. അങ്ങനെ മംഗളകരമായി മനസ്സിനെ നിർമ്മലമാക്കി കലിബാധ ഏൽക്കാതെ നമുക്ക് ഈ രീതിയിൽ ഈ ഭാഗവതത്തെ ഉപാസിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പറയുകയാണ് താപത്രയോന്മൂലനം. നമ്മളെ ബാധിച്ചിരിക്കുന്ന മൂന്ന് തരത്തിലുള്ള സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും നമുക്ക് എന്താ ഉന്മൂലനം എന്നാ പറഞ്ഞത്. ഈ ഉന്മൂലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാശവും. വാസുദേവായ. ശ്രീമദ്ഭാഗവതം പ്രഥമസ്കന്ധ പ്രഥമോऽധ്യായ. ശ്രീഗണപതയേ നമഃ. ജന്മാദ്യസ്യ യതോന്വയാദിതരതശ്ചാർത്ഥേഷ്വവിഘ്നസ്വരാ തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യംസൂരയ. തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തഗുഹകം സത്യം പരം ധീമഹി. ധർമ്മവിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തഗുഹകം സത്യം പരം ധീമഹി. ധർമ്മപ്രോജ്ജിതകൈതവോത്ര പരമോ നിർമ്മത്സരാണാം സദാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വര സദ്യോ ഹൃദ്യവരുധ്യതേത്ര കൃതിഭിഃ ശുശ്രൂഷുഭിസ്തൽക്ഷണാൽ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം.
ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോകാ സമസ്താ സുഖിനോ.
ഇനി ആരതി ഒഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വരി വരിയായിട്ട് വന്ന് ശരീരം അനുവദിക്കുന്നതുപോലെ ഭഗവാനെ നമസ്കരിച്ച് പ്രസാദങ്ങൾ സ്വീകരിക്കണം. അർച്ചനയ്ക്ക് കൊടുത്തവർ പറഞ്ഞ് പ്രസാദം വാങ്ങിക്കണം. പിന്നെ ഒറ്റയപ്പത്തിൻ്റെ രസീതി എടുത്തവർ അവിടെ കൗണ്ടറിൽ നിന്നാണ് ലഭിക്കുക, ഇവിടെ നിന്നല്ല. പിന്നെ എല്ലാവർക്കും രമണ മുകുന്ദ മുരാരി ശരണം മേ തവ ശരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാ ശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
യഥാധർമ്മ സംസ്കൃതം അധോയുപയാദം ദേവം പ്രണതം പുരാ സപര്യ പര്യഗൃഹണാഭിനന്ദാന്യുപയാ ഗൃഹീതാർഗണമാസനം സംയതം പ്രീണയൻ മുനി സ്മരൻ ഭഗവതാദേശമിത്യാഹ ശൃഷ്ണയാഗിര നൂനം ചംക്രമണം ദേവ സദാം സംരക്ഷണായതേ തഥായ ചാസുതാം യസ്വം ഹരേ ശക്തിർഹിപാലിനി യോക്കേന്ദ്വീന്ദ്രവായുനം യമധർമ്മപ്രജേസ രൂപാണി സ്ഥാനാദർശേ തസ്മൈ ശുക്രായ തേ നമഃ. ന യഥാരഥമാസായ ചൈത്രം മുനിഗണാർപ്പിതം വിഭൂജ ചണ്ഡകോദണ്ഡോരഥേന ത്രാസേന ഖാൻ സ്വസൈന ജനക്ഷുണ്ണം വേപൻ മണ്ഡലം ഭുവ വികർഷൻ പ്രകൃതിം സേനാം ബലിടം ശംശുമാനിവ തദേവ സേതവ സർവേ വർണ്ണാസുബന്ധന ഭഗവത് രാജ്യം വിദ്യരൻ ബദദസ്സുഭി അധർമ്മശ സമേ.